നമസ്കാരം, ഞാൻ സഫ Fazal Marakkar. മരയ്ക്കാർ ഫാമിലി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് കുഞ്ഞാലി രണ്ടാമനെ കുറിച്ചാണ്. ഒന്നാമന്റെ ദാരുണ അന്ത്യത്തിന് പകരം ചെയ്യാനുറച്ച് അരയും തലയും മുറുക്കി കുഞ്ഞാലി രണ്ടാമൻ അറബിക്കടലിന്റെ ആഴങ്ങളിൽ നിലയുറപ്പിച്ചു. കുഞ്ഞാലി മരയ്ക്കാർ രണ്ടാമന്റെ പേര് കുട്ടി പോക്കർ മരയ്ക്കാർ എന്നായിരുന്നു. അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും ചെങ്കടലിലും പോർച്ചുഗീസ് അധിനിവേശത്തിനെതിരെ നിരവധി പോരാട്ടങ്ങൾ കാഴ്ചവെച്ച ഈ യോദ്ധാവ് യുദ്ധകൗശലവും മെയ്വഴക്കവും പോരാട്ടവീര്യവും മുഖമുദ്രയാക്കി കോഴിക്കോട് രാജ്യത്തിന് നിരവധി വിജയങ്ങൾ സമ്മാനിക്കുകയുണ്ടായി. യൗവനത്തിൽ തന്നെ പിതാവിനോടൊപ്പം കച്ചവടത്തിലും പിന്നീട് യുദ്ധരംഗത്തേക്കും കുട്ടിപ്പോക്കർ അരങ്ങേറ്റം കുറിച്ചു. നിരവധി പോർച്ചുഗീസ് വിരുദ്ധ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് മികവ് തെളിയിച്ചു. 1529-ൽ കുട്ട്യാലി മരക്കാറിന്റെ സൈനിക വിഭാഗത്തെ പോർച്ചുഗീസുകാർ പരാജയപ്പെടുത്തുകയും പട നേതാക്കളെ കാരാഗൃഹത്തിൽ അടയ്ക്കുകയും ചെയ്തതോടെ പിതാവിന്റെ അസാന്നിധ്യം പരിഹരിച്ചു കുഞ്ഞാലി ഒന്നാമനോടൊപ്പം കോഴിക്കോട്, സിലോൺ, കായൽപട്ടണം എന്നിവിടങ്ങളിൽ പറങ്കിപ്പടക്കെതിരെ ശക്തമായ ആക്രമണങ്ങൾ സംഘടിപ്പിച്ചു. കുട്ട്യാലി മരക്കാറിന്റെയും കുട്ടി അഹമ്മദ് മരക്കാറിന്റെയും ഉപസൈനിക മേധാവിയായി വിളങ്ങിയ കുട്ടിപ്പോക്കർ ക്യാപ്റ്റൻ കുട്ടിപ്പോക്കർ എന്ന പേരിൽ പ്രസിദ്ധനായി. കുഞ്ഞാലി ഒന്നാമന്റെ അവസാന കാലത്ത് സിലോൺ നടത്തിയ ചതിയുടെ ചതുരംഗത്തിൽ കുഞ്ഞാലി ഒന്നാമനും സംഘവും കൊല്ലപ്പെടുകയും ഭീമാകാരമായ തിരിച്ചടി കോഴിക്കോട് സേനയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വരികയും ചെയ്തിരുന്നല്ലോ. കുഞ്ഞാലി ഒന്നാമന്റെ കബറിടം ശ്രീലങ്കയിൽ ഇന്നുമുണ്ട്. 1538-39 കാലയളവുകളിൽ സിലോണിലും കായൽ പട്ടണത്തിലുമുണ്ടായ യുദ്ധപരാജയങ്ങൾ കോഴിക്കോടിനെ തളർത്തി. പറങ്കികൾക്കെതിരെ കോഴിക്കോടിനെ സഹായിക്കുവാനായി ഓട്ടോമൻ സുൽത്താൻ സുലൈമാൻ നാവിക സേനാപതി സിദ്ദി അലി റയീസിയുടെ കീഴിൽ നാവികസേനയെ അയച്ചെങ്കിലും ഗുജറാത്ത് സുൽത്താനേത്ത് പോർച്ചുഗീസ് പക്ഷം ചേർന്ന കാരണമോ പ്രക്ഷുബ്ധമായ കാലാവസ്ഥ മൂലമോ ഇന്ത്യൻ സമുദ്രം താണ്ടുവാൻ കഴിയാതെ അവർ തിരിച്ചു പോകുകയാണ് ചെയ്തത്. സൈനികമായ തിരിച്ചടികളും സാമ്പത്തിക ക്ലേശങ്ങളും പോർച്ചുഗീസുകാർ നീട്ടിയ സന്ധിക്ക് ഒപ്പുവെക്കാൻ സാമൂതിരിയെ പ്രേരിതമാക്കുകയും ചെയ്തു. വ്യവസ്ഥകൾ ചർച്ച ചെയ്യാൻ ചിന്നക്കുട്ടി അലി ഗോവ സന്ദർശിക്കുകയും 1540-ൽ പൊന്നാനിയിൽ വെച്ച് സാമൂതിരി പോർച്ചുഗീസ് സന്ധി നിലവിൽ വരികയും ചെയ്തു.
പരസ്പരം യുദ്ധം ചെയ്യില്ലെന്നും പോർച്ചുഗീസ് സഖ്യരാജ്യമായ കൊച്ചിയെയും കോലത്ത് നാടിനെയും കുഞ്ഞാലി ആക്രമിക്കരുതെന്നും നാലിലൊന്ന് വിലയ്ക്ക് കുരുമുളക് കോഴിക്കോട് നിന്ന് കൊടുക്കണം എന്നും പോർച്ചുഗീസ് പാസുള്ള അറബ്, ചീന, സിന്ധി കച്ചവടക്കാരോട് മാത്രമേ സാമൂതിരി കച്ചവടം ചെയ്യുകയുള്ളൂ എന്നൊക്കെയായിരുന്നു കരാർ. സന്ധി കാലയളവ് ആയതിനാൽ കുഞ്ഞാലി രണ്ടാമന്റെ അധികാര കാലയളവിന്റെ ആദ്യഘട്ടത്തിൽ പോർച്ചുഗീസുകാരുമായി നിരന്തരം പൊരുതേണ്ട അവസ്ഥ സംജാതമായിരുന്നില്ല. എങ്കിലും പോർച്ചുഗീസുകാരുമായുള്ള സാമൂതിരിയുടെ സൗഹൃദം കുഞ്ഞാലി മരക്കാറിന്റെ നിലപാടിനെതിരെയാണ് വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നത്. പതിവ് പോലെ പറങ്കിപ്പട സന്ധി വ്യവസ്ഥകൾ ലംഘിക്കുകയും കൊലയും കൊള്ളിവെപ്പും അനുസ്യൂതം തുടരുകയും ചെയ്തതോടെ കുഞ്ഞാലി പറങ്കി യുദ്ധങ്ങൾക്ക് വീണ്ടും തിരിതെളിഞ്ഞു. കോഴിക്കോട് രാജ്യത്തിൻ്റെതടക്കമുള്ള മറ്റ് ചരക്ക് കപ്പലുകൾ തങ്ങളുടെ കർത്താസ് വാങ്ങാൻ വലിയ തുക നൽകിയതിനാൽ മാത്രമേ ചരക്ക് നീക്കം നടത്താനാകൂ എന്ന് പറങ്കികൾ വാശി പിടിച്ചു. സ്വന്തം രാജ്യത്തിൽ നിന്നുള്ള ചരക്ക് നീക്കത്തിന്റെ നഷ്ടം സഹിച്ചു പറങ്കികൾക്ക് പണം നൽകാനാവില്ലെന്ന് കുഞ്ഞാലി രണ്ടാമനും ശഠിച്ചു. പറങ്കികൾ പാസ് വാങ്ങാത്ത കപ്പലുകൾ ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും യാത്രക്കാരെ കൊന്നു കടലിൽ താഴ്ത്തുകയും ചെയ്തു. ഏകദേശം 2000-ത്തോളം പേരെ പറങ്കികൾ ഇത്തരത്തിൽ കൊന്നൊടുക്കിയിരുന്നു. തന്റെ പ്രജകളെ കൊന്നൊടുക്കുന്നതിനെതിരെ സാമൂതിരി രംഗത്തിറങ്ങുകയും ഉടമ്പടി റദ്ദാക്കുകയും പറങ്കികൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയുമുണ്ടായി. ഇതോടെ കുഞ്ഞാലി പറങ്കി യുദ്ധങ്ങൾക്ക് വീണ്ടും തിരിതെളിഞ്ഞു. കോഴിക്കോട് നാവിക സൈന്യം പോർച്ചുഗീസ് ആക്രമണങ്ങളിൽ നിന്നും കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കി. സുരക്ഷാ കപ്പലുകളെ ആക്രമിക്കാനുള്ള പറങ്കികളുടെ ശ്രമങ്ങൾ വ്യാപക യുദ്ധത്തിലേക്ക് പലപ്പോഴും കൊണ്ട് ചെന്നെത്തിച്ചു. സമാധാന അന്തരീക്ഷത്തിന് ഭംഗം വരുത്തി അബൂബക്കർ അലി മരക്കാറിനെ പോർച്ചുഗീസ് ഗവർണറുടെ പ്രതിനിധി ഡിസൂസയും സൈന്യവും ആക്രമിച്ചു കൊലപ്പെടുത്തിയത് സംഘർഷങ്ങൾക്ക് വഴി മരുന്നിട്ടു. പോർച്ചുഗീസുമായി സൗഹൃദം പുലർത്തിയിരുന്ന കണ്ണൂരിലെ കോലത്തിരി രാജാവും സമാധാന കരാറിൽ ഇടം പിടിച്ചിരുന്ന അറയ്ക്കലും പറങ്കികൾക്കെതിരെ രംഗത്ത് വരാൻ ഇതിടയാക്കി. 1564-ൽ കണ്ണൂരിലെ സെയിന്റ് ആഞ്ചലോ കോട്ട ആക്രമിച്ച മരക്കാർ സൈന്യം തുറമുഖത്തുണ്ടായിരുന്ന പോർച്ചുഗീസ് കപ്പലുകൾ മുഴുവനും ആക്രമിച്ചു നശിപ്പിച്ചു. അതിക്രമം തുടർക്കഥയാക്കി പൊന്നാനി ആക്രമിച്ച പറങ്കികൾ വീടുകളും പാണ്ടികശാലകളും 4 മുസ്ലിം പള്ളികളും തീവച്ച് നശിപ്പിച്ചു. ഇതോടെ പോർച്ചുഗീസ് മരക്കാർ സംഘർഷങ്ങൾ പെരുകി. കോഴിക്കോടൻ കപ്പലുകൾക്ക് പ്രതിരോധമൊരുക്കുക എന്ന ദൗത്യത്തിൽ നിന്നും മാറി പോർച്ചുഗീസ് കപ്പലുകളെ ആക്രമിക്കുക എന്ന സിദ്ധാന്തത്തിലേക്ക് കുഞ്ഞാലി രണ്ടാമനും തിരികെ എത്തിയതോടെ അറബിക്കടൽ പ്രക്ഷുബ്ധമായി. കുഞ്ഞാലി ഒന്നാമനെ മാതൃകയാക്കി ഗറില്ല യുദ്ധരീതി തന്നെയായിരുന്നു കുഞ്ഞാലി രണ്ടാമനും സ്വീകരിച്ചിരുന്നത്. ഇതോടെ ചരക്ക് നീക്കം പോർച്ചുഗീസുകാർക്ക് കീറാമുട്ടിയായി മാറി. തുർക്കിയുടെ ദൂതനായ മാലി സ്വദേശി യൂസഫ് 1553-ൽ സാമൂതിരിയെ പൊന്നാനി തൃക്കാവ് കോവിലകത്ത് സന്ദർശിച്ചു. പറങ്കികൾക്കെതിരെ പോരാട്ടങ്ങൾ സഹായകരമായി തുർക്കി സുൽത്താൻ കൊടുത്തയച്ച തോക്കുകളുടെ ശേഖരം സാമൂതിരിക്ക് നൽകിയ യൂസഫ് കുറച്ചു നാളുകൾ പൊന്നാനിയിൽ താമസിച്ചു സാമൂതിരി സേനക്ക് പരിശീലനമേകി. കോഴിക്കോട് നാവികസേനയുമായി നിരന്തരമായി ഉണ്ടാകുന്ന ഏറ്റുമുട്ടലുകൾ പറങ്കികളെ വല്ലാതെ വലയ്ക്കുന്നുണ്ടായിരുന്നു. ഒട്ടേറെ പോർച്ചുഗീസ് കപ്പലുകൾ മരക്കാർ സേനയുടെ ആക്രമണത്തിൽ തകർന്നടിയുകയും ചരക്കു നീക്കങ്ങൾ ഫലപ്രാപ്തി കൈവരിക്കാതിരിക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങൾ ഉൾത്തിരിഞ്ഞതോടെ കുഞ്ഞാലി രണ്ടാമനെ ഒതുക്കാനായി നിരവധി സൈനിക നീക്കങ്ങൾ പോർച്ചുഗീസ് സൈന്യം നടത്തി. അവയൊക്കെയും വിഫലമാവുകയാണുണ്ടായത്. മധുര രാജ്യത്തിലെ തുറമുഖം പുന്നക്കായൽ പോർച്ചുഗീസുകാർ കൈവശപ്പെടുത്തി. വിജയനഗർ സാമന്തൻ വിശ്വനാഥ് നായിക് പോർച്ചുഗീസ് അധിനിവേശത്തിനെതിരെ മരക്കാർ സേനയുടെ സഹായം തേടി. സാമൂതിരിയുടെ അനുമതിയോടെ പുന്നക്കായലിൽ തമ്പടിച്ചിരുന്ന പോർച്ചുഗീസ് കപ്പലുകളെയും കോട്ടയെയും ഫാക്ടറിയെയും കുഞ്ഞാലി രണ്ടാമൻ ആക്രമിച്ചു. ക്യാപ്റ്റൻ മനുവൽ റോഡ്രിഗോ അടക്കമുള്ളവർ പിന്തിരിഞ്ഞോടി കോട്ടക്കകത്ത് അഭയം തേടി. 52 പോർച്ചുഗീസുകാരെ പിടികൂടിയ മരക്കാർ സേന കോട്ട വളഞ്ഞ് ഉപരോധത്തിലാക്കി. ആക്രമണ വാർത്തയറിഞ്ഞ് കൊച്ചിയിൽ നിന്നും അതിശക്തമായ പോർച്ചുഗീസ് സേനാവ്യൂഹം കുഞ്ഞാലി രണ്ടാമനെയും തേടി പുന്നക്കായലിലെത്തി. ധാരണയ്ക്ക് വിഘാതം വരുത്തി മധുര സേനയ്ക്ക് കോഴിക്കോടിനെ കൃത്യസമയത്ത് പിന്തുണയ്ക്കാനായില്ല. പോഷക സൈന്യവുമായി എത്തിയ പോർച്ചുഗീസിന് മുന്നിൽ തദ്ദേശ സൈന്യത്തിന്റെ പിന്തുണയില്ലാതെ നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് മരക്കാർ സേന വീണപ്പോൾ തന്നെ പറങ്കികൾ പകുതി വിജയിച്ചിരുന്നു. പൂർണ്ണ പരാജയം അടിച്ചേൽപ്പിക്കുന്നതിന് മുൻപായി കുട്ടി പോക്കർ മരക്കാർ തന്ത്രപരമായ നീക്കം നടത്തി പറങ്കി കരങ്ങളിൽ നിന്നും വഴുതി മാറിക്കളഞ്ഞു. കോഴിക്കോട് സേനയെ പൂർണ്ണമായും നശിപ്പിക്കാനുള്ള അസുലഭ അവസരമായിരുന്നു പറങ്കികൾക്കന്ന് നഷ്ടമായത്.
പോർച്ചുഗീസ് കോട്ട കണ്ണൂർ ഗറില്ല പോരാട്ടങ്ങളിൽ നിന്നും നേർക്ക് നേരെയുള്ള യുദ്ധത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിച്ചാലേ കുഞ്ഞാലിയെ കീഴടക്കാൻ ആവുകയുള്ളൂ എന്ന് പോർച്ചുഗീസ് യുദ്ധവിദഗ്ധർ മനസ്സിലാക്കിയിരുന്നു. ആയുധ കൂമ്പാരങ്ങളുമായി വരുന്ന ഭീമാകാരമായ നിരവധി കപ്പലുകൾ മുഴക്കുന്ന രണാരവം തനിക്കുള്ള കെണിയായിരുന്നു എന്ന് കുഞ്ഞാലി രണ്ടാമൻ തിരിച്ചറിഞ്ഞതിനാൽ പോർച്ചുഗീസ് തന്ത്രങ്ങൾ ഒന്നും ഫലവത്തായില്ല. 1558 ലൂയി ഡെ മെലോവ് നേതൃത്വം നൽകിയ സൈനിക കപ്പലുകൾ കണ്ണൂരിൽ വെച്ച് കുഞ്ഞാലി രണ്ടാമന്റെ കപ്പൽ പടയെ വളഞ്ഞു. രക്തരൂക്ഷിതമായ യുദ്ധത്തിൽ നേർക്ക് നേരെ കുഞ്ഞാലിയുടെ നൗകാവ്യൂഹങ്ങളെ ലഭിക്കാൻ പോർച്ചുഗീസ് പട കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും കുഞ്ഞാലി വഴുതി മാറിക്കളഞ്ഞു. കുഞ്ഞാലിയുടെ പതാകവാഹിനി നൗക നശിപ്പിക്കപ്പെടുകയും 3 കപ്പലുകൾ പോർച്ചുഗീസ് പിടിയിൽ അകപ്പെടുകയും ചെയ്തെങ്കിലും മരക്കാർ സൈന്യത്തെ മുച്ചൂട് നശിപ്പിക്കുക എന്ന പോർച്ചുഗീസ് നീക്കം ലക്ഷ്യം കാണാതെ പാളി. പറങ്കികളുടെ കടൽ കൊള്ളകളിൽ ബന്ദിയാക്കപ്പെടുന്ന കപ്പലുകളിലെ യാത്രക്കാരെ മുഴുവൻ കൊല്ലുകയായിരുന്നു പതിവ്. ഇങ്ങനെ കൊന്നു തള്ളിയവരുടെ കൂട്ടത്തിൽ അറക്കൽ രാജാവിന്റെ ബന്ധുവും ഉൾപ്പെട്ടു. അതോടെ അറക്കൽ ആലിരാജ കണ്ണൂരിലെ പറങ്കികളെ ആക്രമിച്ച് 30ഓളം കപ്പലുകൾ തകർത്തു. പോർച്ചുഗീസ് കോട്ട ആക്രമിക്കുകയും ഉപരോധത്തിൽപ്പെടുത്തുകയും ചെയ്തു. കണ്ണൂരിലെ യുദ്ധവാർത്തകൾ അറിഞ്ഞ മരക്കാർ സൈന്യം കണ്ണൂരിലേക്ക് കുതിച്ചെത്തി. പോർച്ചുഗീസ് സൈന്യാഗമനത്തെ പ്രതീക്ഷിച്ചു അവർ കാവലൊരുക്കി. പൗലോ ഡെ ഗാമയുടെ നേതൃത്വത്തിൽ ഗോവയിലുള്ള കപ്പൽ പടവ്യൂഹം കണ്ണൂരിലേക്കാക്കി ഒഴുകിയെത്തി. ഭട്കൽ തീരത്ത് വെച്ച് കുഞ്ഞാലി രണ്ടാമനും സംഘവും പറങ്കികളെ ആക്രമിച്ചു. യുദ്ധത്തിൽ പോർച്ചുഗീസ് കപ്പൽ പടവ്യൂഹം ഛിന്ന ഭിന്നമായി. ഗുരുതരമായി പരിക്കേറ്റ ജനറൽ ഗാമ ഗോവയിലേക്ക് രക്ഷപ്പെട്ടു. ഭട്കൽ യുദ്ധപരാജയം അല്പകാലത്തേക്ക് പറങ്കി ആക്രമണങ്ങൾ അവസാനിക്കുവാൻ കാരണമാക്കി. ഡോ മസ്കരൻ എന്ന നാവിക വിദഗ്ധന്റെ കീഴിൽ അതിശക്തമായ പോർച്ചുഗീസ് പട കുഞ്ഞാലി മരക്കാറിനെ തേടിയെത്തി. ആ വട്ടവും പോർച്ചുഗീസ് പരാജയത്തിന്റെ കയ്പറിഞ്ഞു. പിന്നീട് ലൂയി ഡെ മെലോയുടെ കീഴിൽ വന്ന പറങ്കി നാവിക വ്യൂഹത്തെയും കുട്ടിപ്പോക്കർ മരക്കാർ നാമാവശേഷമാക്കി കളഞ്ഞു. വലിയ കപ്പൽ പട വ്യൂഹമില്ലാതെ പറങ്കി കപ്പലുകൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ടായി. തുടർച്ചയായ യുദ്ധവിജയങ്ങൾക്കിടയിലും കോഴിക്കോടിന്റെ ചരക്ക് നീക്കങ്ങൾ കുഞ്ഞാലി രണ്ടാമന്റെ പാതിരാപ്പിൽ ശക്തമായി നടക്കുന്നുണ്ടായിരുന്നു. അതിനെ ഇടക്കോലിടാൻ വരുന്ന പറങ്കി കപ്പലുകളെ പ്രഹരിച്ചു കൊണ്ടായിരുന്നു ഓരോ നീക്കങ്ങളും മുന്നേറിയിരുന്നത്.
1566-ൽ ഭീമാകാരമായ പറങ്കി ചരക്ക് കപ്പൽ മരക്കാർ സൈന്യം പിടിച്ചെടുത്തു. 67-ൽ ചാലിയത്ത് വെച്ച് പോർച്ചുഗീസ് കപ്പൽ പടയുമായി ഉഗ്ര പോരാട്ടം നടന്നു. 17 നൗകകളായി മാപ്പിള പോരാളികൾ പോർച്ചുഗീസ് പടയുമായി യുദ്ധം ചെയ്തു. ഏറ്റുമുട്ടലുകളിൽ പോർച്ചുഗീസ് പരാജയപ്പെടുകയും പിന്തിരിഞ്ഞോടുകയും ചെയ്തു. 1000 സൈനികരെ വഹിച്ച ഭീമാകാരമായ പോർച്ചുഗീസ് കപ്പൽ കുട്ടി പോക്കറും സംഘവും ആക്രമിച്ചു കടലിലാഴ്ത്തി. 1568-ൽ മംഗലാപുരം നങ്കൂരമിട്ട പറങ്കിക്കപ്പലിനെയും മരക്കാർ സേന തകർത്തു. തുടർന്ന് കായൽ പട്ടണത്തിലേക്ക് സേനാ നീക്കം വ്യാപിച്ച കുട്ടിപ്പോക്കർ ചോളരാജ്യത്ത് നിന്നും വന്ന 22 പറങ്കി ചരക്ക് കപ്പലുകൾ പിടിച്ചെടുത്ത് പൊന്നാനിയിലേക്ക് കൊണ്ടുവന്നു. ധാന്യം ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ, ആനകൾ ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള മൃഗക്കൂട്ടങ്ങൾ, അത്യപൂർവ മുത്തുകൾ, പവിഴങ്ങൾ എന്നിവ അടങ്ങിയതായിരുന്നു കപ്പലുകൾ. തുടർച്ചയായി ഉണ്ടാകുന്ന പരാജയങ്ങൾ പോർച്ചുഗീസ് സാമ്രാജ്യത്വത്തെ അരിശം കൊള്ളിച്ചു. കുഞ്ഞാലി രണ്ടാമനെയും സംഘത്തെയും യമപുരിക്കയച്ചു ഭീഷണി എന്നേക്കുമായി ഇല്ലാതാക്കാനായി ജനറൽ മാർട്ടിൻ അൽഫോൺസോ മിറാൻഡ 36 പോർക്കപ്പലുകളുമായി കുട്ടിപ്പോക്കറിനെ വലയത്തിലാക്കി. തുറന്ന സംഘട്ടനം ഒഴിവാക്കി ഗറില്ല രീതിയിലേക്ക് യുദ്ധഗതി മാറ്റിയ കുഞ്ഞാലി രണ്ടാമൻ പോർച്ചുഗീസ് സേനയെ തച്ച് തരിപ്പണമാക്കി. ഗുരുതരമായി പരിക്കേറ്റ മാർട്ടിൻ മരണപ്പെട്ടു. കുഞ്ഞാലിയുടെ വിജയങ്ങൾ പറങ്കികളെ മാനസികമായി തളർത്തിയെങ്കിലും അവരുടെ അതിക്രമങ്ങൾക്ക് അതൊട്ടും കുറവ് വരുത്തിയിരുന്നില്ല. കുഞ്ഞാലി രണ്ടാമന്റെ കാലയളവിലെല്ലാം തന്നെ പോർച്ചുഗീസുകാർ പരപ്പനങ്ങാടി, വെട്ടത്ത് താനൂർ, പൊന്നാനി, കോഴിക്കോട്, കാപ്പാട്, പന്തലായനി, തിക്കോടി തുടങ്ങിയ ഇടങ്ങളിലെല്ലാം തന്നെ വ്യാപക കൊലയും കൊള്ളിവെപ്പും ഇടവേളകളിൽ നടത്തിക്കൊണ്ടിരുന്നു. ബിജാപൂർ സുൽത്താനേറ്റിൽ നിന്നും ഗോവ പിടിച്ചെടുത്ത പോർച്ചുഗീസുകാർ പിന്നീട് അവിടം കേന്ദ്രമാക്കിയിരുന്ന അധിനിവേശ നീക്കങ്ങൾ നടത്തിയിരുന്നത്. ഗോവയ്ക്കും കൊച്ചിക്കും പുറമെ കൊങ്കൺ തീര രാജ്യങ്ങളിലെയും മലയാള രാജ്യങ്ങളിലെയും തുറമുഖങ്ങൾ പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ അവർ അനുസൃതം തുടർന്നുകൊണ്ടേയിരുന്നു. ഇത്തരം നീക്കങ്ങൾ ഗുജറാത്ത് സുൽത്താനേറ്റ്, ബിജാപൂർ സുൽത്താനേറ്റ്, കോഴിക്കോട് രാജ്യം, അറക്കൽ രാജ്യം എന്നിവരുടെ സഖ്യത്തിനും ഓട്ടോമൻ, മിസ്ര സുൽത്താൻമാരുടെ സഹായത്തോടെ പോർച്ചുഗീസ് വിരുദ്ധ പടയോട്ടത്തിന് നാന്ദി കുറിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ പോർച്ചുഗീസ് അതിക്രമങ്ങൾ മൂലം കോഴിക്കോടിന്റെ സഖ്യത്തിലേക്ക് എത്തിച്ചേർന്ന മറ്റു രാജ്യമാണ് ഉള്ളാൾ.
ഉള്ളാൾ ആക്രമിച്ച പോർച്ചുഗീസ് സൈന്യം രാജാവിനെ കൊല്ലുകയും കനത്ത ആക്രമണങ്ങൾ ആ രാജ്യത്തിന് നേരെ അഴിച്ചുവിടുകയും ചെയ്തു. ഇതോടെ റാണി അബ്ബക്ക ചൗത്ത സഹായം അഭ്യർത്ഥിച്ചു മരക്കാർ സൈന്യത്തിന് ദൂതയച്ചു. സാമൂതിരിയുടെ അനുമതി പ്രകാരം കുട്ടിപ്പോക്കർ മരക്കാർ ദൂതിന് അനുകൂല മറുപടി നൽകി. നിസാമുൽ മുൽക്കിന്റെ കീഴിൽ സഖ്യസൈന്യം പോർച്ചുഗീസ് പടയെയും തേടി ചൗളിൽ നിലയുറപ്പിച്ചു. കുട്ടിപ്പോക്കർ മരക്കാറിന്റെ കീഴിൽ 21 നൗകകളിലായി 1000-ത്തോളം മാപ്പിള പോരാളികളെ ചൗളിലേക്ക് സാമൂതിരി അയച്ചു. കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടും പറങ്കിക്കപ്പലുകൾക്കും താവളത്തിനും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുവാൻ കുട്ടിപ്പോക്കറിനായി. 22 ദിവസം നീണ്ടു നിന്ന യുദ്ധത്തിൽ നിന്നും വഴുതി മാറിയ പോർച്ചുഗീസ് ഉള്ളാളിനെ വീണ്ടും ആക്രമിച്ചു. ഇതോടെ ചൗളിൽ നിന്നും പിന്മാറി തുളുനാട്ടിലേക്ക് സൈനിക നീക്കം നടത്തിയ കുഞ്ഞാലി രണ്ടാമൻ തുളു തീരങ്ങളിൽ നിന്നും പോർച്ചുഗീസ് യുദ്ധക്കപ്പലുകളെ ആട്ടിയകറ്റി വിജയം നേടി. വിജയശ്രീലാളിതരായി രാജ്ഞിയുടെ അനുമോദനങ്ങളും ബഹുമതികളും ഏറ്റുവാങ്ങി മരക്കാർ സേന കോഴിക്കോട്ടേക്ക് മടങ്ങി. നിരന്തരം എല്ലായിടത്തും തങ്ങൾ തലവേദന സൃഷ്ടിക്കുക കുട്ടി പോക്കറിനെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ പോർച്ചുഗീസ് സൈന്യം ഇതേ സമയം വലവിരിച്ച് കാത്തിരിക്കുകയായിരുന്നു. 50 പോർക്കപ്പലുകളിലായി ഉള്ളാളിലെ ഉൾക്കടലിൽ അവർ പതിയുറപ്പിച്ചിരുന്നു. തുളു നാട്ടിൽ നിന്നും മടങ്ങുന്ന മരക്കാർ സൈന്യത്തെ പോർച്ചുഗീസ് കപ്പൽ വ്യൂഹം രഹസ്യമായി പിന്തുടർന്നു. അറക്കൽ തീരത്ത് വെച്ച് മരക്കാർ സൈന്യത്തെ വിവിധ ദിക്കുകളിലൂടെ വളഞ്ഞ അവർ രാത്രിയിൽ അപ്രതീക്ഷ ആക്രമണം അഴിച്ചുവിട്ടതോടെ പതിറ്റാണ്ടുകളോളം പോർച്ചുഗീസ് സൈന്യത്തിന് മുമ്പിൽ മഹാമേരുവായി നിലയുറപ്പിച്ച അറബിക്കടലിന്റെ കാവൽക്കാരൻ നിലം പതിച്ചു. 50 കപ്പലുകളിൽ നിന്നുമുള്ള പീരങ്കികൾ തുപ്പിയ തീയിൽ കുട്ടിപ്പോക്കർ സഞ്ചരിച്ചതടക്കമുള്ള കപ്പലുകൾ നുറുങ്ങുകളായി ചിതറി. അകമ്പടി സേവിച്ചിരുന്ന 2 നൗകകളിലൊഴികെയുള്ള കോഴിക്കോടിന്റെ മുഴുവൻ സൈനികരും വീരമൃത്യു വരിച്ചു. കൂടെ പറങ്കികളുടെ അന്തകനായി ദിഗന്തങ്ങൾ നടുങ്ങുമാർ ഗർജന മുഴക്കിയ ധീരയോദ്ധാവ് കുട്ടിപ്പോക്കർ മരക്കാറും മരണപ്പെട്ടു. ഇതോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർ ചരിത്രവുമായി വീണ്ടും വരാം. നന്ദി.